പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ റിജോയുടെ കുറിച്ചി ഇഗ്നാത്യോസ് പള്ളി ഇടവകയിലെ റിജോയും കുടുംബവുമാണിത്. ഇന്ന് കാലത്ത് റിജോ പള്ളിയിൽ ആരാധനയ്ക്ക് ചെന്നതാണ്. അദ്ദേഹത്തിനെ പതിയിരുന്ന് സേവേറിയോസ് മെത്രാച്ചനും അദ്ദേഹത്തിനോടൊപ്പമുള്ള ഗുണ്ടകളും ചേർന്ന് അദ്ദേഹം അന്ത്യോക്യ വിശ്വാസിയാണെന്നുള്ള ഒരൊറ്റ കാരണത്താൽ റിജോയെ പതിയിരുന്ന് അവർ കരുതിക്കൂട്ടി ആക്രമിക്കുകയായിരുന്നു. ഭാഗ്യത്തിനാണ് റിജോയുടെ ജീവൻ രക്ഷിക്കുവാനായിട്ടായത്. ഇപ്പോൾ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. അന്ത്യോക്യ വിശ്വാസികൾ വിവിധ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഓടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. സഭയുടെ വിശ്വാസത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷിയാകുവാൻ അനേകർ തയ്യാറുണ്ടെങ്കിലും പ്രിയപ്പെട്ട റിജോ ഇന്ന് ഫലത്തിൽ അദ്ദേഹം സഹദേന്മാരുടെ ഗണത്തിലേക്ക് പെടുത്തിയിരിക്കുകയാണ്. ഞായറാഴ്ച ദിവസം രാവിലെ ഒരാഴ്ചത്തെ അധ്വാനത്തിന് ശേഷം പള്ളിയിൽ ആരാധിക്കുവാൻ പോയ ഒരു വിശ്വാസിക്ക് നേരിടേണ്ടി വന്ന ഗതികേടാണ് നമ്മളിന്ന് കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ പിതാക്കന്മാരും അവരുടെ എല്ലാ പിന്തുണയും സപ്പോർട്ടും ഇവിടുത്തെ മുഴുവൻ ജനങ്ങളും റിജോയുടെ ഈ വിഷയത്തിൽ റിജോയോടൊപ്പമുണ്ട്, പരിശുദ്ധ സിംഹാസനത്തിനോടൊപ്പമുണ്ട്. റിജോയെ പതിയിരുന്ന് ആക്രമിച്ചപ്പോൾ അടിയേൽക്കുമ്പോഴും അന്ത്യോക്യ വിശ്വാസം, അന്ത്യോക്യ malankara ബന്ധം നീണാൽ വാഴട്ടെ എന്ന് റിജോ അലറിക്കല കരയുകയായിരുന്നു. അദ്ദേഹം പള്ളിക്കകത്ത് ഓടിക്കേറി രക്ഷപ്പെടുകയായിരുന്നു. ഈ മൂന്ന് കുഞ്ഞുങ്ങൾ, രണ്ട് പെൺകുട്ടികളും ഒരു മകനും. ഇത് റിജോയുടെ മകനാണ്. എന്നോട് ചേർന്ന് നിൽക്കുന്നത്, അടുത്ത് നിൽക്കുന്ന റിജോയുടെ വൈഫാണ്. എല്ലാവരും ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ശക്തമായ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും റിജോയെ തല്ലിയതുകൊണ്ടോ റിജോയെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടോ തീരുന്നതല്ല. അന്ത്യോക്യയുടെ രക്തം നമ്മുടെ സിരകളിൽ ഓടുന്നിടത്തോളം കാലം അതിശക്തമായി ഇതിനെ നേരിടും. എല്ലാവരും ഈ യുദ്ധത്തിൽ അണിചേരണം. ഞാനിപ്പോൾ സംസാരിക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നാണ്. അദ്ദേഹത്തിനെ വിദഗ്ധ ചികിത്സയ്ക്കായി ഇവിടെ നിന്ന് മാറ്റുകയാണ്. ഇപ്പോൾ ഇദ്ദേഹം കാഷ്വാലിറ്റിയിലാണ്. എല്ലാ ആളുകളും പള്ളികളിലായിരുന്നു. പള്ളികളിൽ നിന്ന് ഓരോരുത്തരായിട്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഓടി വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. റിജോയുടെ ദേഹത്ത് അദ്ദേഹത്തിന്റെ തലയ്ക്കാണ് അടികൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശരീരം മുഴുവൻ,
ഇവിടെ എല്ലാം അടിപ്പാടുണ്ട്, കയ്യെ പുറമെ എല്ലാം ഉണ്ട്.
ദേഹം മുഴുവൻ അടികൊണ്ട പാടാണ് അദ്ദേഹത്തിനുള്ളത്. ശരീരം മുഴുവൻ രക്തത്തിൽ ഇങ്ങനെ കുളിച്ചു കിടക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സിംഹാസനത്തിന് വേണ്ടി ദേവാലയത്തിൽ വീണ ആദ്യത്തെ രക്തം റിജോയുടേതാണ്. നസറത്തിലെ യേശു പറഞ്ഞു, നിങ്ങൾ സ്കറിയാ പുരോഹിതനെ ദേവാലയത്തിനുള്ളിൽ വെച്ച് ആക്രമിച്ചു കൊന്നു, സ്കറിയയുടെ രക്തം നിങ്ങളുടെ മേൽ ചോദ്യം ചെയ്യുമെന്ന് ക്രിസ്തു പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട റിജോയുടെ രക്തം ദേവാലയത്തിനുള്ളിൽ വീണിരിക്കുകയാണ്. ഈ രക്തം അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കും. എല്ലാവരും റിജോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.